എടാ സാബു, നീ നേരത്തെ വന്നാ?
ആ, ഞാൻ പിന്നെ രാവിലെ വന്ന് ഇതേ തീർത്തിട്ട് പോവാ.
എന്നാ വല്ലതും കട്ടൻ ചായ കുടിച്ചോ.
ആ. ചായയിൽ മധുരം ഇട്ടല്ലേ?
ആ, മധുരം ഇട്ടിന്.
പഞ്ചസാര ഇട്ട ഞാൻ കുടിക്കില്ല.
കുടിക്കില്ല.
അല്ലെങ്കിൽ ശശിയേട്ടാ, ചായയിൽ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ചായന്റെ ടേസ്റ്റ് പോവും.
അത് പോകും അല്ലേ?
ആ. പിന്നെ നിങ്ങളെനിക്ക് വേണ്ടിക്കില്ലേ, 1 കിലോ ജിലേബി തന്നു.
ആ. ജിലേബി?
ഞാൻ ഒറ്റ ഇരിപ്പിന് നിന്നു.
ആ.
ചായയിൽ പഞ്ചസാര ഇടാൻ പാടില്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്.
ആ.
ഞാൻ എനിക്ക് പറ്റിയ എടുത്തിട്ട് വരാം.
ആയിക്കോട്ടെ.
ഓക്കെ.
ഈനെല്ലാം എന്തിനാ ഇപ്പൊ ഇയാള് പണിയെടുപ്പിക്കുന്നത്? ഒരു ലൊട്ടിയും ഇല്ലാലോ.
എന്നാ. ഒയ്ക്ക്, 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 ഒയ്ക്ക്.
നല്ല ചൂടാണല്ലോ.
കുടിക്ക്.
ഇതാണ് ചായ.
ആ. ഇത് ഇന്നലെ ഞമ്മളെ മരുമക്കള് വിരുന്ന് വന്നിനി. നല്ല ലഡുണ്ട്, ജിലേബിയുണ്ട്, അലുവയുണ്ട്. ഇത് ആർക്കും കൊടുത്തില്ലെങ്കിലും തന്നെ അനക്കൊരു മനസ്സുഖവും കിട്ടൂല. ഇന്നാ കഴിച്ചോ, വേഗം കാച്ചിക്കോ. ഇത് അലുവയുണ്ട്, ലഡുണ്ട്, ജിലേബിയുണ്ട്.
ചേച്ചാ.
ആ. എന്നാ പിന്നെ സാബു, ഞാൻ ഇതെല്ലാം ഇങ്ങ് എടുക്കാം. പിന്നെ ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുതരും. ഞാൻ ടൗണിലെല്ലാം പോയിട്ട് വരാം.
ഓക്കെ.
ഏ?
ഓക്കെ.
ആ. എനിക്ക് കനത്ത പണി നടന്നോളൂ.
ഇന്നിനിയൊന്നും കയ്യിലാന്ന് തോന്നുന്നു. ഭയങ്കര ക്ഷീണല്ലപ്പാ, പോയി കളയാൻ തോന്നുന്നു.
അല്ല സാബു, 2 ദിവസമായില്ലേ കാണാതെ?
ആ.
ആ പണിയില്ലേ പതിയൊക്കെ വെച്ചിട്ട്?
അത് 2 ദിവസം കഴിഞ്ഞ് തീർത്തരാം. കുറച്ച് തിരക്കായി പോയിട്ടാ.
ഇതേടി തോലെല്ലാം കൊണ്ടുപോകുന്നു?
ഇത് ആടിനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആടിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതെയാ? ആട്ടിനെന്തിനാ പേരന്റെ അപ്പ്?
ആടിനെ ആടലോടും കയ്പില്ലാന്നല്ലേ.
അതെയാ? ചില അവതാരങ്ങളുണ്ട് ഇങ്ങനെ. പെട്ടുപോയ മുമ്പേ ഇവനെല്ലാം വിവരം അറിയും. ഷുഗർ നല്ലോണം കയറിയിട്ടുണ്ട്.
പണ്ടാരം ഒരു ആവേശത്തിന് പറഞ്ഞും പോയി, വാങ്ങി തിന്നുകയും ചെയ്ത്. ഷുഗറങ്ങ് അടിച്ച് കയറി. ഇതെല്ലാം വേവിച്ച് കാച്ചി കുടിക്കാൻ ചെയ്താലേ കുറയൂ.